ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോള് റിസൾട്ട്സ് വന്നിരിക്കുകയാണ്. ഇതിൽ നമുക്ക് അറിയാൻ സാധിക്കുക, ബി ജെ പി വൻ മുന്നേറ്റം നടത്തും എന്നാണ് എല്ലാ എക്സിറ്റ് പോൾ സർവേകളും പറഞ്ഞിരിക്കുന്നത്. ആ, ചിലര് ആം ആദ്മി പാർട്ടിക്ക് ഒരു ചെറിയ മുൻതൂക്കം, കോൺഗ്രസിന് കൂടി വന്ന ഒന്ന് അല്ലെങ്കിൽ രണ്ട്. ഷീല ദീക്ഷിത് പോലെയുള്ള മുഖ്യമന്ത്രി, നമുക്കറിയാം ഡൽഹി മെട്രോ ഒക്കെ പണിയുന്ന സമയത്ത് ഈ ശ്രീധരനൊക്കെ അവിടെ എത്രമാത്രം ഡെവലപ്മെന്റുകൾ ഇതൊക്കെ കൊണ്ടുവന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നും കോൺഗ്രസ് അവിടെ നിന്നും കോൺഗ്രസ് പാർട്ടി ഡൽഹിയിൽ ഇത്രമാത്രം എങ്ങനെ അധപതിച്ചു? രാജ്യത്തിന്റെ ഭരണശിരാ കേന്ദ്രമായ ഡൽഹിയില് Congress, grand old party Congress, നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും മഹാത്മാഗാന്ധിയുടെ ഒക്കെ പാർട്ടി എന്ന് പറയുന്ന കുടുംബാധിപത്യം നിലനിർത്തിക്കൊണ്ടുപോകുന്ന കോൺഗ്രസിനെ എങ്ങനെ അധപതിക്കാൻ സാധിച്ചു? രാഹുൽ ഗാന്ധിയും പെങ്ങളും പ്രിയങ്ക ഗാന്ധിയും അവിടത്തെ വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയം ഭയന്ന് വിറച്ച് ഓടി അഭയം പ്രാപിക്കുന്നത് നമ്മുടെ കേരളത്തിലെ വയനാട്. ചില ഏഹ്, ഈ സങ്കുചിത ചിന്താഗതിയുള്ളവര്, അതുമല്ലെങ്കിൽ ഈ ഈ- ഇത്തരത്തിൽ ഒരുതരം ഏഹ്, ഈ എന്ത് വക്രബുദ്ധി ഉള്ളവര് പറയും ഇത് മതേതരത്തെ രക്ഷിക്കാനാണ്. രാഹുലും പ്രിയങ്കയും ഭയന്നോടിയാണ് വയനാട് വരുന്നത്. വയനാട് നാൽപ്പത്തൊന്ന് ശതമാനം മുസ്ലിം വോട്ടുണ്ട്. അത് കണ്ണുവെച്ച് ജയിക്കാൻ മറ്റിടത്തൊന്നും അഞ്ഞൂറ്റി നാൽപ്പതോളം മണ്ഡലങ്ങളുള്ള ഈ രാജ്യത്ത് എങ്ങും ജയിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് പേടിച്ചോടിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലാണ് അഭയം. കാരണം ഇസ്ലാമിക പ്രീണനം മൂലം കോൺഗ്രസ് പാർട്ടി ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് ഇവർക്കെന്ന് എന്നും നേരം വെളുക്കും. അത് കഴിഞ്ഞ് ജയിച്ചു പോയിട്ട് ആദ്യം പലസ്തീന്റെ സഞ്ചിയും പിടിച്ച് പോയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ന- മുൻകാലങ്ങളിൽ നമ്മൾ തമാശ എന്നോണം പറയാറുണ്ട്, ഏഹ് ഈ ബി ജെ പിക്കാർ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ആർ എസ് എസ് ഒക്കെ പറയുന്ന പോലെ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ. അതുപോലെ രാഹുലിനോടും പ്രിയങ്ക ഗാന്ധിയോടും നമുക്ക് ചോദിക്കേണ്ടി വരും, നിങ്ങൾ ഇറ്റലിയിലേക്ക് പോകേണ്ടി വരുമോ എന്ന് ചോദിക്കേണ്ട സ്ഥിതിയിലാണ് കാര്യങ്ങള്. അവരെ ആരും ഏഹ് ആരാണ് ഇവർ ഉപദേശിക്കുന്നത്? നമ്മുടെ ഇപ്പൊ കേരളത്തിലെ നേതാക്കന്മാരെടുക്കാം, കെ സി ആണ് മുഖ്യ ഉപദേശകൻ, കെ സി വേണുഗോപാല്. അദ്ദേഹം കേരള മുഖ്യമന്ത്രി പദം. കാരണം അദ്ദേഹം രാഹുൽ ജി അകല ബാർ അടുത്ത പ്രാവശ്യം നമ്മൾ ജയിച്ചിരിക്കും രാഹുൽജി എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഏകദേശം ഈ വണ്ടിയൊക്കെ ഓടിച്ചു കൊണ്ട് നടക്കണേ. അദ്ദേഹത്തിന്റെ ഉന്നം കേരള മുഖ്യമന്ത്രി പദമാണ്. രാഹുൽജിയുടെ പിന്നാലെ നടന്ന് ഇത്. എന്നാൽ കേരളത്തിൽ ആ കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന വളരെയധികം ആൾക്കാരുണ്ട്. രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസങ്ങളിലും ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു രമേശ് ചെന്നിത്തല കുപ്പായം തയ്ച്ചിരിക്കുന്നുണ്ട്, സതീശൻ തയ്ച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കേരള നേതാക്കന്മാർ. കാരണം അവർക്കറിയാം ഇനി ഡൽഹി പോയിട്ട് കാര്യമില്ല, കോൺഗ്രസ് പാർട്ടി അവസാനിച്ചു എന്നുള്ളത് അവർക്ക് ഏകദേശം രൂപരേഖയായിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം ഇറ്റലി ഇവർക്ക് സോണിയാഗാന്ധിയുടെ മക്കളായ പ്രിയങ്കയ്ക്കും രാഹുൽ രാഹുലിനും ഇറ്റലിയിൽ ചെന്നാലുള്ള പേരുണ്ടെന്നാ പറയുന്നത്. കാരണം ഇറ്റാലിയൻ പേര് വെച്ചിട്ടാണ് ഇവർക്ക് ഇന്ത്യയിൽ ഒരു പേര് Raul, R A U L, Raul. അത് ഓൺലൈനിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന കോൺസ്പിറസി തിയറിയാണ്. എന്നാലും നമ്മൾ അതൊക്കെ ഒരു അർത്ഥവത്താക്കി വരും വരുമോ എന്നാണ് കാണുന്നത്. റാവുൾ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പ്രിയങ്കയുടെ പേര് ബിയാങ്ക, ഓൺ ബിയാങ്ക എന്നാണ് പ്രിയങ്കേനെ വിളിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ഇവിടെ ഇറ്റാലിയൻ ഇത് വന്നിട്ട് കാപട്യമാണെന്ന് പലതരത്തിലുള്ള കോണുകളിൽ നിന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ എലക്ഷൻ ഫലങ്ങളൊക്കെ ഡൽഹി ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും, ഇറ്റലിയിലേക്ക് ഓടിപ്പോകേണ്ടി വരുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തന്നെയുമല്ല, ഇന്ന് നമ്മൾ ഡൽഹിയിൽ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറില് കേരളത്തിൽ കാണാൻ അധികം താമസം ഉണ്ടാകില്ല എന്നോ അതൊരു താക്കീതാണ്. കോൺഗ്രസ് പാർട്ടി നശിച്ചു പോകണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ ബാധിക്കും. ഒരു പ്രതിപക്ഷമില്ലാത്ത സ്ഥിതിയിൽ ഒരിക്കലും നമ്മൾ ആവരുത്, ഏതൊരു ജനസമൂഹമാണെങ്കിലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതാണെങ്കിലും. പക്ഷെ ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയത് പ്രീണനത്തിന്റെ അങ്ങേ തലക്കിലെത്തിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മളൊക്കെ അനുഭവിക്കും, കേരളത്തിൽ അനുഭവിക്കുന്ന ലീഗിന്റെയും ഇസ്ലാമിക ഇത് പ്രീണനത്തിന്റെയും അങ്ങേ അറ്റമെത്തിപ്പെട്ടിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി. ഇനി നിങ്ങൾക്ക് ഡൽഹിയിലെ അനുഭവം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് വരും. ഞാൻ അറിഞ്ഞോടത്തോളം കോൺഗ്രസിലെ തലപ്പത്തുനിന്നുള്ള ഒട്ടനവധി നേതാക്കന്മാര് ഈ പാർട്ടി എന്ന് വിടണം, ആ ഒരു ഡേറ്റ് മാത്രം സംശയമുള്ളൂ അവർക്ക്. എപ്പോ എന്ന് വിടണം എന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അതല്ലാതെ വിടണോ എന്നല്ല ചിന്തയല്ല. ഒട്ടനവധി തലപ്പത്ത് മുതൽ അങ്ങ് K P C C president മുതൽ ശശി തരൂർ മുതൽ പല തരത്തിലുള്ള, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം പല ചർച്ചകളും, ആ ചർച്ചകളിൽ നടക്കുന്ന നെഗോഷിയേഷൻസ് പലപ്പോഴും നമുക്ക് നമ്മ പുറത്ത് കേൾക്കാറുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ നെടുകെ പിളർത്തി ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം പാർട്ടീനെയും കൊണ്ട് ബി ജെ പി പോയാലും അത്ഭുതപ്പെടാനില്ല. അപ്പോ പ്രീണനം ഇത് ഇത് ഈ ഈ ഈ പയ്യൻ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഇത് അവസാനിപ്പിക്കാനുള്ള താല്പര്യമില്ല. അവര് അവരുദ്ദേശിക്കുന്നത് പതിനഞ്ച് ശതമാനം ഇസ്ലാമിക വോട്ട് കൊണ്ട് ഇന്ത്യ ഭരിക്കാം, ബാക്കിയുള്ളത് ഘടകകക്ഷികൾ കൊണ്ടുവന്ന് ഭരിക്കാം എന്നുള്ളൊരു വ്യാമോഹമായിട്ടാണ് ആങ്ങളിയും പെങ്ങളിയും കൂടി നടക്കണേ. അത് ഇറ്റലി പോകേണ്ട സ്ഥിതിയിലേക്ക് വരുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ഡൽഹി ഒരു പാഠമാകട്ടെ എന്ന് ഇത് ചെയ്യാം. അപ്പൊ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാര് നിങ്ങൾക്കും കൂടിയുള്ള പാഠമാണ്. നേരത്തെ ചാടിയാൽ ബി ജെ പിയിൽ നിങ്ങൾക്ക് നല്ല നല്ല സ്ഥാനമാനങ്ങൾ കിട്ടുമായിരിക്കാം. അപ്പൊ ചിന്തിച്ച് പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് ഇപ്പൊ കുറച്ച് നേതാക്കന്മാർ, ഇപ്പൊ അനിൽ ആന്റണി, എ കെ ആന്റണി പോലുള്ള ആളുടെ മകൻ എ കെ ആന്റണിയാണ് അനിൽ ആന്റണിയോട് പറഞ്ഞത്, മോനെ നീ ഇവിടെ നിൽക്കണ്ട, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ ആങ്ങളും പെങ്ങളും കൂടിയിട്ട് ഇത് കുളം തോണ്ടി ഇത് അവസാനിപ്പിക്കാനുള്ള പൂട്ടിക്കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്, മോൻ പോയി അവിടെ നിന്നു, അപ്പൻ ഇപ്പൊ എത്ര പത്തൊൻപത്തഞ്ച് വയസ്സായി, ഇനി അപ്പം പോയിട്ട് കാര്യമില്ല, മോൻ പൊക്കോ എന്നും പറഞ്ഞിട്ടാണ് അനിൽ ആന്റണി അങ്ങോട്ട് പോയേക്കണേ. ചാണ്ടി ഉമ്മൻ, അവൻ നേരത്തെ പറഞ്ഞു, ചാണ്ടി ഉമ്മൻ ഈ കാലഘട്ടത്തിൽ പറഞ്ഞു അദ്ദേഹത്തിന്റെ ഉമ്മൻചാണ്ടിയുടെ പാരമ്പര്യം അടിച്ചുകൊണ്ട് പോയി. ഏത് നമ്മുടെ സതീശനും ഷാഫി പറമ്പിലും ചാണ്ടി ഉമ്മനെ എടുത്ത് ചണ്ടി പോലെ എടുത്ത് എറിഞ്ഞ് കാട്ടിക്കളഞ്ഞു. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, പാലക്കാട് ഇലക്ഷന്റെ സമയത്ത് അവന് ഒരു സ്ഥാനമാനവും ഇല്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ ഉമ്മൻചാണ്ടിയുടെ മൊത്തം കൊണ്ടുപോയി അടിച്ചു മാറ്റി കൊണ്ടുപോയി ഈ ഷാഫി പറമ്പിലും അതേതരോ ഇതൊക്കെ പറഞ്ഞും സതീശനൊക്കെ പാടിക്കൂടി. അപ്പൊ കോൺഗ്രസ്കാർക്ക്, ഞാൻ സംസാരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ കുറെ ഉണ്ട്, അവര് ഇതില് പത്ത് മുപ്പത് നാൽപ്പത് വർഷം ഇതിൽ പണിയെടുത്തത് കൊണ്ട് അവര് ഇതിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പൊ അവരിതിൽ തന്നെ നിൽക്കും, പക്ഷെ ഇവര് അള്ളു വെക്കും പാർട്ടിക്ക്, പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് അള്ളു വെക്കും. കാരണം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി കുപ്പായം തയ്പ്പിച്ചിരിക്കണ്, ലീഗ് അവിടെ വരുന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോ ആ ദിവസം വരുമ്പോ ചിലപ്പോ സാദിഖലി തങ്ങൾ പറയും ഞാനാവാ മുഖ്യമന്ത്രി എന്ന് പറയുമെന്നുള്ളത് മാത്രമാണ് സംശയമുള്ളൂ. അത്രമാത്രം പ്രീണനമാണ് കേരളത്തില്. കേരളത്തിൽ ഇനിയും കേരളത്തില് ലീഗ് വിചാരിച്ച കാരണം അടുത്ത തവണ ഹൈന്ദവ ക്രൈസ്തവ ധ്രുവീകരണം മൂലം കോൺഗ്രസിന് വോട്ട് കിട്ടുന്ന സാഹചര്യമൊന്നും അവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോ കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ കാത്തിരുന്ന് കാണണം. ഡൽഹി അതിനൊരു സൂചന മാത്രമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇതാണ് സമയം, ഇതാണ് ഉത്തമമായ സമയം നിങ്ങൾക്ക് മാറാനായിട്ട്. ഡൽഹി ഒരു പാഠമായിട്ടിരിക്കട്ടെ. ഒരു സീറ്റില്ല, പൂജ്യം സംപൂജ്യരാണ് എന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. നമുക്കൊരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അറിയാം അതെന്തായി തീരുന്നുള്ളത്.